Hello, welcome back to our channel. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ഞാനൊരു ബ്ലോഗ് എടുക്കാമെന്ന് വിചാരിച്ചു ഗായ്സ്. അപ്പോൾ നമ്മൾ ഉറക്കമൊക്കെ എണീറ്റു. ഉറക്കം എനിക്കുന്നിപ്പോൾ ഞായറാഴ്ച രാവിലെ എണീക്കും കേട്ടോ. രാവിലെ 6:30 ആകുമ്പോൾ എണീറ്റിട്ട് ലിയോനെ തുറന്നു വിട്ട് അവന് ഫുഡൊക്കെ കൊടുത്ത് തുറന്നൊക്കെ വിട്ടിട്ട് ശേഷം പിന്നെ ഞങ്ങളുടെ തുറക്കും. എന്നിട്ട് ഞാൻ 8-8:30 ആകുമ്പോൾ എണീക്കും. അതാണ് ഇപ്പോഴത്തെ എൻ്റെ പതിവ്. അവനെ കെട്ടിയിട്ടേക്കുന്നതുകൊണ്ട് നമ്മൾ രാവിലെ എണീറ്റ് തുറന്നു വിടണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ ധ്യാനൂസ് തൊണ്ടയ്ക്ക് എന്താ തൊണ്ടവേദന ഇന്നലെ പറഞ്ഞു, തൊണ്ട ചെറിയ കിരികിരിപ്പുണ്ട്. അപ്പോൾ ആളപ്പോഴും സൈലൻ്റ് ആവും, പിന്നെ മിണ്ടത്തില്ല. എന്നാലും കഞ്ഞി വേണ്ട, രാവിലെ എപ്പി തിന്നുന്നുണ്ട് ഗൈസ്. ആ നല്ല ചിരി, ക്ലോസപ്പ് ചിരി. അപ്പോൾ രാവിലെ ഉറക്കം എണീച്ചപ്പോൾ വന്നിരുന്ന് ഉറങ്ങി. തൊണ്ടവേദനയുള്ള ആളാണ് എപ്പി തിന്നുന്നത്. ഉച്ചയ്ക്ക് കഞ്ഞിയാണെന്ന് പറഞ്ഞപ്പോൾ വീണ്ടും അവൻ്റെ വേദന പോയി. അവന് കഞ്ഞി വേണ്ടെന്ന്, അവൻ അപ്പോഴും വേദന പോയി. അല്ല, പനിയൊന്നുമില്ല, തൊണ്ടവേദന മാത്രമേ. ഇന്നിവിടെ 3 പേർക്ക് 3 ബ്രേക്ക്ഫാസ്റ്റാണ്. ഒരാൾക്ക് യപ്പി, എനിക്ക് ഗൈസ് ഇതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. അമ്മാമ്മയുടെ റെസിപ്പിയാണ് കേട്ടോ. കുറച്ച് തേങ്ങയും കുറച്ച് ജീരകം കുറച്ച് പഞ്ചസാര ഉപ്പും കൂടെ ഇട്ട് ഞവടി നമ്മൾ ഒരു ഉണ്ട പോലെ ഉരുട്ടി തവയിൽ വെച്ച് പരത്തി പഞ്ചസാര ഇടും കേട്ടോ. അങ്ങനെ ചെയ്യും. പിന്നെ നിഷാ മീൻ കറി ഇരിപ്പോഴുണ്ട്, മീൻ കറിയും ചപ്പാത്തിയും മതി എന്ന് പറഞ്ഞു. പിന്നെ ഇന്നത്തേക്ക് വയ്ക്കാൻ വെച്ചിട്ടുണ്ട് കിഴങ്ങ്. നമ്മുടെ നാട്ടിൽ കിഴങ്ങെന്ന് പറയും, കപ്പ എന്നൊക്കെ ചില നാട്ടിൽ പറയും കേട്ടോ. അപ്പോൾ അതെടുത്ത് വെച്ചിട്ടുണ്ട്, തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് വരുന്നുണ്ട്. ബീഫ് രാജകുമാരി ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, ഇന്നപ്പോൾ ഫ്രഷ് വരുമ്പോൾ രാവിലെ കൊടുത്തുവിടാന്ന് പറഞ്ഞു. അപ്പം അത് വരും സമയത്ത് വരികയാണെങ്കിൽ നമുക്കിത് വയ്ക്കാം. അപ്പം കുറേ നാളായി ബീഫ് വെച്ചിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് ബീഫ് വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓക്കെ, നമുക്ക് വഴി ചെറിയൊരു ബ്ലോഗിലേക്ക് പോകാം. അപ്പോൾ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഐറ്റം ഇവിടെ റെഡി ആയിരിക്കണം ഗൈസ്. അപ്പോൾ അതിനിടയിൽ കുഴച്ച് ഇതുപോലെ ആക്കിയെടുക്കണം. എന്നിട്ട് തവയിൽ എണ്ണ ഒഴിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാമേ. അപ്പോൾ തവ ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതിലേക്ക് ഞാൻ കുറച്ച് എണ്ണ ഒഴിക്കണം കേട്ടോ. സ്പ്രെഡ് ചെയ്ത് ഒഴിച്ചോ. എന്നിട്ട് ഞാൻ ഈ ഉരുട്ടി വെച്ചിരിക്കുന്ന ഐറ്റം ഇത് ഇതിലോട്ട് വെക്കുക. ഒന്ന് ജസ്റ്റ് എണ്ണ എല്ലായിടത്തും സ്പ്രെഡ്, അത് വെച്ച് തന്നെ സ്പ്രെഡ് ചെയ്യുക. പരത്തി വെക്കുക കൈ കൊണ്ട്. നല്ല രീതിയിൽ നൈസായിട്ട് പരത്തണം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അമ്മാമ്മയുടെ സ്ഥിരം ബ്രേക്ക്ഫാസ്റ്റ് ഇതാണെന്ന് ഞാൻ അവിടെ വെച്ച് കണ്ടിട്ടുണ്ട് അമ്മാമ്മ ഇത് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്. അമ്മാമ്മ തോനെ തേങ്ങയൊക്കെ എടുക്കണം, ഞാൻ കുറച്ചിട്ട് ഇച്ചിരി ജീരകമൊക്കെ ഇട്ടുണ്ട് ഞാൻ വെറൈറ്റി ആയിട്ട്. അപ്പം ഇങ്ങനെ കൈ കൊള്ളാതെ നോക്കിക്കൊള്ളണം കേട്ടോ. അങ്ങനെ പരത്തിയെടുക്കട്ടെ. അപ്പം ഞാനത് അതിസാഹസികമായി തിരിച്ചിട്ട് ഗൈസ്. അപ്പോൾ കുറച്ച് ഭാഗമൊന്ന് പൊളിഞ്ഞു പോയി, എന്നാലും കുഴപ്പമില്ല. ഇങ്ങനെ ഒന്ന് ചുട്ടെടുക്കട്ടെ. ഇതിൽ തന്നെ അപ്പം ഒരാൾക്കുള്ള ചപ്പാത്തിയും കൂടെ അങ്ങ് ചൂടും. അപ്പം ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടിയുടെ കഴിയും. ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ തൂപ്പ് പരിപാടിയൊക്കെ കഴിഞ്ഞ് ബീഫ് വന്നിട്ടുണ്ട്. നമ്മൾ പിന്നെ ബീഫ് കട്ട് ചെയ്ത് തരും ബീഫ് ഷെഫ്.
ചത്തിക്ക മൂർച്ച കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ടുണ്ട്, എന്നാലും കുഞ്ഞു പീസാക്കട്ടെ. അപ്പം ഞാൻ പോയി തുടയ്ക്കട്ടെ. ഹലോ ഗായ്സ്, അപ്പം വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞ് തൂത്ത് തുടച്ച് വൃത്തി കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. എല്ലാം കഴിഞ്ഞിട്ട് വന്നപ്പം നല്ല മഴ, നല്ല സൂപ്പർ മഴ. രാവിലെ തൊട്ടേ ഒരു വല്ലാത്ത അന്തരീക്ഷം തന്നെ ഗായ്സ്. എന്താണോ അത്, ഞായറാഴ്ച ഒരു നല്ല രീതിയിലൊരു ക്ലൈമറ്റ് ഇല്ല ഇപ്പം. ഓണമായെങ്കിലും മഴയ്ക്ക് ഒരു കുറവുമില്ല. ഭയങ്കര കാറ്റും മഴയും, ഭയങ്കരമായിട്ട് കാറ്റടിക്കുന്നു ഗൈസ്. കണ്ടോ, ഭയങ്കര കാറ്റ്, നല്ല മഴയും കാറ്റും. നമ്മൾ ലിയോ വീണ്ടും കൂട്ടിലാക്കി, ലിയോനെ തുറന്നു വിടാൻ പറ്റത്തില്ല. ചോറൊക്കെ വെച്ച്, കിഴങ്ങ് വെച്ച്, ചോറ് വെച്ചു, ബീഫ് വെച്ചു. കുളി കഴിഞ്ഞ് ഇനി ചോറ് കഴിക്കാൻ പോവാം. ചേട്ടൻ ജിമ്പൽ ജിമ്പൽ ഗൈസ്, ജിമ്പൽ ജിമ്പൽ ഞാൻ ഇന്നലെ എടുത്തിട്ട് വെച്ച് നോക്കാം, ഇതുവരെ എടുത്തില്ല. എനിക്ക് അതിന്റെ സെറ്റപ്പ് ഒന്നും അറിഞ്ഞൂടാ. ഇനി ആ കൺട്രി വരട്ടെ, വന്നിട്ട് തന്നെ നോക്കാം. നല്ല ചാർജ് ഇല്ലേ, അപ്പം ഇന്ന് നോക്കണം. അതുകൊണ്ടെങ്കിൽ നല്ല സെറ്റപ്പാണ്, ഇങ്ങനെ കാക്കാം നല്ലതാണെന്നൊക്കെ പറയും. ബാക്ക് ക്യാമറ കാക്കാം. അല്ലേ? ബീഫ് കറി വെച്ച് ഗൈസ്, ബീഫ് കറിയൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടാണ് ഞാൻ കുളിക്കാനൊക്കെ പോയി. ഇതാ എന്നിട്ട് ചോറായി, ഈ കപ്പയുണ്ട്, ചോറ കപ്പ ബീഫ് ഒക്കെ ഒഴിക്കാം.
അപ്പോൾ നമ്മൾ ചോറൊക്കെ കഴിക്കട്ടെ. ആ ബീഫും നല്ല കപ്പയും നല്ല ചോറും കേട്ടോ, വെള്ള ചോറാണേ. അപ്പോൾ നല്ല രീതിയിൽ ഞാൻ വറട്ടി എടുത്തിട്ടില്ല ബീഫ്, കാരണം കപ്പയോടെ കഴിക്കണമെങ്കിൽ ഇച്ചിരി ഗ്രേവി വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത്ര എടുത്തു. പിന്നെ വേറെ സൈഡ് ഡിഷസ് ഒന്നും വെച്ചില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ ധ്യാനോസിന് വാരി കൊടുത്തിട്ടാണ് ഉച്ചയ്ക്ക് ഞായറാഴ്ച കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിക്കാൻ പോകാം ജസ്റ്റ്.
ബീഫാണ് ഇഷ്ടപ്പെട്ട എൻ്റെ സാധനം.
അപ്പോൾ എല്ലാവരും ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചെന്ന് വിചാരിക്കുന്നു.
ആദ്യം നമുക്ക് കുറച്ച് ബീഫും കിഴങ്ങും കൂടെ തിന്നാം.
പിന്നെ കുറച്ച് കിഴങ്ങും ബീഫും കൂടെ. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ചോറും ബീഫും കൂടെ.
അപ്പോൾ നമുക്ക് മൂന്ന് പേർക്കും ബീഫ് നല്ല ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് ബീഫ്. ധ്യാനോസിന് അതുപോലെ ഇഷ്ടപ്പെട്ട സാധനമാണ് ബീഫ്. ഇതുപോലെ അലർജി വല്ല വന്നെങ്കിൽ എന്ത് ചെയ്തിനെ നമ്മൾ കൂടെ കൂടെ പറയാറുണ്ട് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ്. പക്ഷെ അവൾ അന്ന് വെക്കുന്ന ബീഫിനേക്കാൾ പിറ്റേ ദിവസം നല്ല ടേസ്റ്റ്.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ പാത്രം കഴുകി വെച്ച് അമ്മയ്ക്ക് കുറച്ച് ബീഫും ചിക്കനൊക്കെ എടുത്ത് വെച്ചിട്ട് നമ്മൾ പോകുമ്പോൾ കൊണ്ടുപോകാൻ. എന്നിട്ട് ചോറ് തിന്ന് കഴിയുമ്പോൾ എന്തെങ്കിലും കഴിക്കണം, എന്തെങ്കിലും മധുരം. അപ്പം നമുക്ക് നമ്മുടെ അരുൺ ഐസ്ക്രീമിൻ്റെ 5 രൂപയുടെ കുറച്ച് ഐസ്ക്രീമുകളുണ്ട്. തിന്നിട്ടില്ലേ പോയവ? സൂപ്പർ. എല്ലാം ട്രൈ നോക്കണം. അരുൺ ഐസ്ക്രീമിൽ ഈ ഒരു ഐസ്ക്രീം മാത്രമേ നമുക്ക് മുതലാവുള്ളൂ, ബാക്കിയുള്ള ഭയങ്കര റേറ്റാണ്. 5 രൂപയ്ക്ക് 10 രൂപയ്ക്ക് കിട്ടുന്ന ഐസ്ക്രീം സൂപ്പർ ഐസാണ്. ഓക്കെ, തുണി മടക്കാവുണ്ട് എനിക്ക്. ലൈറ്റൊക്കെ. അയ്യോ, സുഖമില്ലാത്ത കുട്ടി, തൊണ്ടവേദന, മഴ നടന്ന് കൈ കളിക്കണം. ഞാനല്ലടാ കൈ കളിക്കണം പറഞ്ഞാ.
പറ്റിയിട്ടായി.
കണ്ടോ ഗേൾസ്, എനിക്ക് മഴക്കാൻ മഴക്കാൻ നല്ല മഴക്കണ്ട് ഗേൾസ്. നല്ല മഴയാണ് ഗൈസ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. മഴ മഴ മഴ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഗൈസ് ഇതുപോലെ വൈപ്പർ വിരോധിയായ ഭർത്താവിനെ? എനിക്ക് കണ്ണു കാണാം, എനിക്ക് കണ്ണു കാണാമെന്ന് പറയണം കേട്ടോ. നല്ല വൈപ്പ് ഇല്ല, അതാണ് കാഴ്ച ശക്തി. വേറെ ആരും കാണില്ല ഈ കാഴ്ച. ഇങ്ങോട്ട് നോക്കൂ, കണ്ണുകളൊന്ന് കാണട്ടെ. സ്റ്റാൻഡ് എടുത്തില്ല ഗൈസ്, ഞാൻ എൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. നമ്മൾ ചായ കുടിക്കാൻ പോവാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അമ്മ കൃഷ്ണ ക്ലാസ്സിന് പോയി. അപ്പോൾ ഞാൻ ഇവിടെ വെച്ച് വീഡിയോ എടുക്കാം, ചായ ഇടാം.
അപ്പോൾ നമ്മൾ ചെന്നപ്പോഴത്തേക്ക് അമ്മ കൃഷ്ണ ക്ലാസ്സിന് പോയേട്ടാ. പിന്നെ ചായയുടെ പാലെടുത്തപ്പോഴത്തേക്ക് കട്ടിയായി. പിന്നെ ഞാൻ വെച്ച് കട്ടൻ തന്നെ ആക്കാൻ അങ്ങോട്ട് കട്ട ഇടാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ തമിഴമ്മാമൻ്റെ കടയിൽ നിന്ന് വട വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചായയാണ് കുടിക്കാറ്. അപ്പോൾ പിന്നെ എന്തായാലും കട്ടനാക്കാന്ന് വെച്ചപ്പോൾ അതിൻ്റെ കൂടെ ഒരുമിച്ച് കട്ടൻ ഇടാന്ന് വിചാരിച്ചു ഗൈസ്. അപ്പോൾ ഞാൻ പോയി വെള്ളം വെച്ചിട്ട് തേയിലയും പഞ്ചസാരയൊക്കെ എടുത്തിട്ട് വരിക.
ചായ ഇട്ടില്ല, കട്ടനിട്ട്. കട്ടനും വട, തമിഴമ്മാമൻ്റെ വടയും കട്ടനും മഴയും. ഹായ് ഗൈസ്, എൻ്റെ സ്ഥിരം ചായ സ്പോട്ടാണ് അവിടെ. അവിടെ മഴയാണ് ഞാൻ അവിടെ ഇരിക്കുന്നത്. ഞാൻ ഇവിടെ ഇരുന്ന് ചായ കുടിക്കാന്ന് വിചാരിച്ചു. കട്ടനും വടയും. ഇങ്ങനെ വണ്ടികൾ തേരാപ്പാര പോകുന്ന റോഡിൽ ഇരുന്ന് ചായ കുടിക്കാൻ എന്ത് രസമാണ്. നമ്മൾ പണ്ട് ഇങ്ങനെയാണ് ഇവിടെ ഇരുന്നിങ്ങനെ വണ്ടിയെ കണ്ട് സിറ്റൗട്ടിലിരുന്നാണ് എൻ്റെ ചായ കുടി. ചായ കുടിയല്ല, ഞാൻ ഇവിടെ സിറ്റൗട്ടിൽ തന്നെ ആയിരിക്കും. ഇവിടെ ഉള്ളപ്പോൾ ഇവിടെയൊക്കെ തന്നെ ഇറങ്ങി നമുക്ക് സമയം പോകണം അറിയില്ല. നല്ല രസമാണ് ഇവിടെ ഇരിക്കാൻ. പക്ഷെ നമ്മൾ അവിടെയാണെങ്കിൽ നടക്കാം, സൈലൻ്റ് അല്ലേ. എപ്പോഴും വണ്ടി പോകുന്ന റൂട്ടാണ് കേട്ടോ. നല്ല മഴയും കട്ടനും സൂപ്പർ.
അപ്പോൾ നമ്മുടെ വയലിൻ സാറിൻ്റെ തല കാണാത്തതല്ലേ, നമ്മൾ പോർട്രേറ്റിലെടുത്ത വീഡിയോ ഇത് ലാൻഡ്സ്കേപ്പിലോട്ടായപ്പോഴത്തേക്ക് തല കാണാത്തതാണ് കേട്ടോ. പുള്ളിക്കാരൻ രാത്രിയാണ്, ഇരുട്ടൊക്കെയാണ്. പിന്നെ എന്തായാലും നമ്മൾ കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നാണ് ആ ബിഗ് ബോസിൻ്റെ എൻട്രി ദിവസം കേട്ടോ. ബിഗ് ബോസിൻ്റെ സീസൺ 7 തുടങ്ങുകയാണ്. അപ്പം അതിനകത്ത് ആരൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ കുറച്ച് വീട്ടിൽ നിന്ന് കണ്ടിട്ട് ബാക്കി തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അമ്മ എന്നെ വിളിച്ചിട്ട് പറയുന്നത്, നിനക്കൊരു സർപ്രൈസ് ഉണ്ട്, പെട്ടെന്ന് വിളിച്ചത്, നിന്റെ ഇഷ്ട താരം അതിനകത്തുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അക്ബർ ഉണ്ട്, ഞാൻ കണ്ടായിരുന്നു. അക്ബർ ഷാ എന്നേ വരുള്ളൂ, അക്ബർ ഖാൻ ഉണ്ട്. അപ്പം അടുത്തൊരാൾ വരുന്നുണ്ട്. അക്ബർ ഖാനോട് നിന്ന് ഫോട്ടോ എടുത്തു. നമ്മൾ ഗാർഡേനിയയിലെ ഉദ്ഘാടനത്തിന് നിന്ന് നമ്മൾ ഡയറക്റ്റ് കണ്ടു ഗേസ്. അപ്പം അന്ന് ഫോട്ടോ നമ്മൾ എൻ്റെ ഇഷ്ടപ്പെട്ട ഒരാളാണ് അക്ബർ ഖാൻ. പിന്നെ അതാ ഇഷ്ടപ്പെട്ട ഒരാളാണ് അവിടെ തിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ എപ്പോഴും പറയുന്ന ഒരാളാണ് ഷാനവാസ് എന്ന പേര് തിരിച്ച്. പക്ഷെ പുള്ളിക്കാരൻ താടി വളർത്തി ഗൈസ്. താടി വളർത്തി കണ്ടപ്പോൾ ഇവിടെ ഒരാളുടെ പുച്ഛഭാവം കണ്ടത് ഞാൻ അയ്യേ എന്നായി പോയി. ഞാൻ ഇടയ്ക്ക് എപ്പോഴും കണ്ട ആൾ താടി, പക്ഷേ ഫുൾ ക്ലീൻ ഷേവിൽ ഇയാൾ ഒരു പ്രത്യേക എൻ്റെ ഒരു പ്രത്യേക ആരാധകനാണ് കേട്ടോ. താടി വളർത്തലും കൊള്ളാം, നല്ല ലുക്ക് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇവിടെ ആളൊക്കെ ആക്കി അയാളുടെ മുഖത്തൊരു എക്സ്പ്രഷൻ വന്നു ഇവിടെ. അതെനിക്ക് കിട്ടിയില്ല കേട്ടോ ഫോണിൽ. ഇത്രയ്ക്ക് ബിഗ് ബോസ് ഒട്ടും മിസ് ചെയ്യാതെ ഞാൻ എന്തായാലും കാണും.
അപ്പൊ ഇനി
അവൻ എന്തോ സംഭവം തന്നെ ആദ്യം ഇവർക്ക് ഫസ്റ്റ് കിട്ടി നമ്മുടെ കണ്ടു. ഞാൻ കണ്ടു പഠിക്കും നിങ്ങളെ ബിസ്ക്കറ്റ് നിന്നിട്ടിരുന്നോ ഞാൻ പറയാനായിട്ട് ഒരു പുച്ഛഭാവത്തോട് കണ്ടുപിടിക്കണം. അപ്പോൾ ഇന്ന് ഇത്രയ്ക്കുള്ള വിശേഷം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.